ഓണത്തിനുള്ള പ്രിപ്പറേഷൻ ആണ് ഇപ്പൊ നടക്കുന്നത്.
നമുക്ക് ഇത് വെക്കണ്ട.
നമ്മള് ഉള്ളിയൊക്കെ അരിഞ്ഞു തുടങ്ങി. ചിന്ന എന്നാത്തിനമ്മ തരിയുന്നേ?
കണ്ടിട്ടുണ്ടോ?
ആ തോരൻ, വാഴയ്ക്ക തോരൻ അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ സദ്യക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അമ്മൂസ് ഇങ്കിക്ക് happy Onam, happy Onam, happy Onam, happy Onam.
Happy Onam guys.
അപ്പൊ തിരുവോണം അതിരാവിലെ ഞങ്ങൾ എണീറ്റ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കടയിൽ പോവാണ്.
ഓണം വെള്ളത്തിലായി ഗായ്സ്. വെള്ളത്തിൽ ഓണം.
സാധനങ്ങൾ മേടിക്കാനല്ല, ഇല്ലാത്ത സാധനങ്ങൾ തികയ്ക്കാൻ വേണ്ടി.
നനയുന്നുണ്ടോ സച്ചാ? ഈ സൈഡിലോട്ട് അടിക്കുന്നു.
ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സ്വന്തം മാവേലി ഉണ്ട്.
ആരത്?
ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ഇരിക്കുന്നേ ഉള്ളൂ.
ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ഇരിക്കുന്ന മാവേലി.
ഇവരെ നമുക്ക് മാവേലിയായിട്ട് വേഷപ്പിച്ചാലോ?
Hey! Well, my temperature's rising and my feet hit the floor. Crazy people knocking 'cause they're
Thiruvonam രാവിലെ ഞങ്ങൾ വന്നിട്ട് നാട്ടുകാരുടെ കയ്യിൽ തല്ല് കൊള്ളാൻ വേണ്ടി കുറച്ച് പൂവൊക്കെ പറിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
കണ്ടറിയാം ചേച്ചിക്ക് ചിലപ്പോൾ ചേച്ചിക്കാണ് ഇന്ന് കൂടുതലും തല്ല് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ.
കൂട്ടത്തിൽ മൂത്തവർക്കാണ് തല്ല് കിട്ടുന്നത്.
ചുമ്മാ ആൾക്കാരെ ഞാൻ വളരെ വിദഗ്ധമായിട്ട് നീങ്ങുന്ന ആളാണ്.
അതെ, ഞങ്ങൾ അന്ധനും ബധിരനുമാണ്. അതുകൊണ്ട് ചേച്ചിക്ക് ചേച്ചി പൂർണ്ണമായിട്ടുള്ള ആളായതുകൊണ്ട്
ഞാൻ ചട്ടുകാലനുമാണ്, എനിക്ക് വയ്യാത്തതാണ്.
ചട്ടുകാലിട്ട് രണ്ടെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല. ഇപ്പം ജസ്റ്റ് മിസ് ഒരടി കിട്ടിയാൽ ഏതോ ഒരു മുറ്റത്ത് പോയിട്ട് ഒരു പൂവ് തണ്ടോടെ പറിച്ചിട്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ ഇവിടുന്ന് പൂ പറിക്കുവാ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു ഒറ്റ പോക്ക് തിരിഞ്ഞു പോയി നോക്കാതെ.
ഞാൻ പിന്നെ കണ്ടത് വീടിന്റെ മുറ്റത്ത് അവിടെ വെച്ചോണ്ടിരിക്കുന്നത്. പവർ. ഈ വീടിന്റെ വീട്ടുകാരും എല്ലാം അറിയാമോ?
പിന്നെ അറിയാമെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് കയറുമോ?
അവന്റെ ബ്ലോഗിൽ പറയാനായിരിക്കും.
അതെ, കുന്നേൽ വീട്ടിൽ നിന്നും മുറ്റത്ത് ലൈവ് മോഷണം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം വേണ്ടവർ എന്നെ സമീപിക്കുക.
ആരെ പറിച്ചെന്ന് അന്വേഷിക്കുമ്പോഴായിരിക്കും പേച്ചന്റെ ബ്ലോഗ് വരുന്നത്.
ഞങ്ങൾ പൂ പറിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കറിയാത്ത ഏതോ ഒരു മുറ്റത്ത് നിന്നും.
അവര് ആളെ കിട്ടി, ആളെ കിട്ടി.
തലനാട്ടിടയ്ക്ക് രക്ഷപ്പെട്ടു ഗൈസ്. വാ, കുറച്ചുകൂടെ നേരത്തെ വരുമായിരുന്നു, അടി കൊള്ളായിരുന്നു. ഹായ്, നമ്മളത് പറഞ്ഞ ആ ചെറുക്കനോട് മിണ്ടാൻ പോയി തുടങ്ങുമായിരുന്നു ഓടി. ഗൈസ്, ഞങ്ങൾ തലനാരിടയ്ക്ക് രണ്ട് വീട്ടിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ പൂ പറിക്കേണ്ട ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവർ വീട്ടിൻ്റെ അകത്ത് വഴിക്കൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. ജസ്റ്റ് മിസ് ചേച്ചി, ചേച്ചിക്ക് ഇനിയും ആയുസുണ്ട് കേട്ടോ.
യെസ്, ഇനി വായിച്ചുണ്ട്. തല്ലിക്കൊന്നാലും ചാവൂല.
തട്ടിക്കൊന്നാലും ചാവത്തില്ല.
നമുക്കൊരു മരം പോലും ഇല്ല ഊതാനുള്ള. അയ്യോ വിശക്കുന്നേ.
ഇടയ്ക്ക് ഞങ്ങൾ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ, ഞങ്ങൾ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്.
Emotional damage.
Guys, നമ്മൾ അത്തപ്പൂ ഇടാൻ പോവാണ്. ഇപ്പം സമയം പത്തര ആയിട്ടേ ഉള്ളൂ. നമ്മൾ അതേ രാവിലെ തന്നെ അത്തപ്പൂ ഇടാൻ തുടങ്ങുവാണ്.
മാമന്റെ അഹങ്കാരം തീർത്തിട്ട്
പൂക്കളിടാൻ വേറെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം പറയൂ.
അവൻ വണ്ടിയും കൂടെ ഓടിച്ചു തുടങ്ങിയ സംഭവന്റെ പണി തീർന്നു.
Happy Onam, happy Onam.
നോക്കുന്നു.
ഞങ്ങൾക്ക് രാവിലെ കടയിൽ പോയപ്പം മൂന്ന് ആക്രി പിള്ളേരെ കിട്ടി. ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടത്തേക്ക് ഏറ്റെടുത്ത് വാങ്ങിച്ചേക്കുന്ന മൂന്ന് പേരാണ് ഈ ഇരുന്ന് പണി ചെയ്യുന്നത്.
ശമ്പളമൊന്നുമില്ല ഗൈസ്, മേലാളി
മെയിൻ മെയിൻ
ശമ്പളമൊന്നുമില്ല.
പറഞ്ഞ മാറിയാ. മെയിൻ തൊഴിലാളിയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഒരു തൊഴിലുമില്ലാത്ത
പൂക്കളങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്.
ഇത് രണ്ടു വട്ടം മിക്സ് ചെയ്ത്
മാഷപ്പ ഞാനായിട്ട് ഇറക്കും, എനിക്ക് കോപ്പിറൈറ്റിന് കിട്ടാതിരിക്കാൻ. ഒരവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം.
ഇത്
ചേച്ചി പോയി ഫസ്റ്റ് എയ്ഡ് കൂടെ ചെയ്യുന്ന കാണിക്കാം അല്ലേ?
കണ്ടോ, ഇങ്ങനെ വേണ്ട. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിന് രക്ഷയില്ല.
ഇതെന്താ സംഭവം? എന്താണ്?
കൈ മുറിഞ്ഞതാ. ഗോസ് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് ഒട്ടിക്കാനുള്ള മൈക്രോപോർ ഇല്ല. അതുകൊണ്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. കണ്ടോ,
കഴിയൂ ഗൈസ്. നമ്മൾ പൂക്കൾ പൂക്കളൊക്കെ കൊണ്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമുക്കിനി പൂ ഇട്ടാൽ മാത്രം മതി. അതെ, ആ ക്യാമറ കാണിക്കാൻ വേണ്ടി മുട്ട നന്നായിട്ട് തുത്തോളൂ.
അവിടെ തന്നെ ഇട്ടാലോ? മുഹൂർത്തം.
ഇതൊരു കൂറ സാധനമാണ്.
ഉം.
അത്തപ്പൂക്കളത്തിന്റെ നടുക്കിരുത്താൻ ആള് റെഡി.
നമ്മളെ ട്രിവാൻഡ്രം സ്റ്റൈല് സ്പെഷ്യൽ ആയിട്ടുള്ള ബോളികളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിത് അവിടെ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ ബോളി ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടോ?
അത് പുതിയൊരു അറിവാണല്ലോ.
ഹലോ ഗൈസ്, മമ്മിയുടെ ഓണാശംസകൾ മമ്മി ഇത് നേരുന്നതാണ്. പറ, ഓണാശംസകൾ പറ.
എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ.
അമ്മേനെ വൈറലാക്കിയുണ്ടല്ലോ.
എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ.
ആ ആശംസകൾ. നമുക്ക് ഹാളിൽ നമ്മുടെ കുറച്ച് കുഞ്ഞു പിള്ളേരും കൂടി ഇരിപ്പുണ്ട്, അവരെയും കൂടെ കണ്ടിട്ട് വരാം. നമ്മുടെ കുഞ്ഞു പിള്ളേരാണ് ഇത് രണ്ടുപേരും. രണ്ടുപേരും ഹാപ്പി ഓണം ഒന്നും പറഞ്ഞില്ലല്ലോ. ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ.
ഏ പറ. ആ ആ ഹാപ്പി ഓണോ.
ആ ആ അമ്മ പറ.
ഹാപ്പി ഓണം.
പപ്പാടെ വക ഹാപ്പി ഓണം.
Happy Onam.
ചാച്ചോ, പൂ ഇഷ്ടപ്പെട്ടോ? അത്തപ്പൂ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ആ പൂവെല്ലാം നല്ല പൂ.
നല്ല പൂവാ. പത്തിൽ എത്ര മാർക്ക് തരും? പത്തിൽ എത്ര മാർക്ക് തരും?
പത്തിലോ പത്തിലോ ഒമ്പത് മാർക്ക്.
ആ ഒമ്പത്.
ഇതിൻ്റെ ഐറ്റം മാറി ശരിയായില്ല.
അയ്യോ.
ആ നക്ഷത്രം പടുന്നതിൻ്റെ അകത്തുള്ള ചുറ്റിൻ്റെ ഇതുണ്ടല്ലോ, ചുവപ്പ് ചുവപ്പ് പകുതി ഇട്ടു, ആ ചുറ്റും ഇട്ടിട്ട് അത് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വെളിയിലുണ്ട്, അത് വെളിയിൽ വന്നില്ല.
ആ ആ ഏ ഓക്കെ, അതുകൊണ്ടാണ് ഒരു മാർക്ക് ഞങ്ങളുടെ കുറച്ചേ. ഓ
ഒരു മാർക്കായി. എന്താ നോക്കട്ടെ, പുതിയ കണ്ടുപിടിച്ചില്ല, കണ്ടുപിടുത്ത കുറ്റം ഒരുപാടുണ്ട്.
ഓക്കെ. എനിക്കൊരു ഓണത്തിന് സ്പെഷ്യലായിട്ട് പാടാൻ പറ്റിയ ഒരു പാട്ട്.
സ്പെഷ്യലായിട്ട് പാടാനുള്ള പാട്ടെന്ന് പറഞ്ഞ് എനിക്ക് ഏതാണ്ട് ഒരു പാട്ട് ഞാൻ ഇന്നലെ ഇന്നെങ്ങാണ്ട് കേട്ടു. ആ പാട്ട് പാടാനായിട്ട് മറവിയായി.
ആ
അതിൻ്റെ തുടക്കം എങ്ങനെയാണ്?
ഓലത്തുമ്പത്തിരുന്ന് ഞാലാടും, അത് പാടിയാൽ മതി.
ആ അത് തന്നെയാണ് ഓർത്തെടുത്തിരുന്നത്.
ആ പാടിക്കോ,
ആ ആ ഇവിടെയൊക്കെ നോക്കുന്നുണ്ടല്ലോ പാട്ട്.
ആരും നോക്കുന്നില്ല. ആ തുടങ്ങിക്കോ, ത്രീ സ്റ്റാർട്ട്.
ഓലത്തുമ്പത്തിരുന്നു ഞാനാടും ചെല്ല പൈങ്കിളി, നിന്റെ ആലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോൾ പാടടി. പോരെ.
സൂപ്പർ.
Told you I changed, even when I knew I never could. Know that I can't find nobody else as good as you. I need you to stay, need you to stay.
തറയുടെ അവസ്ഥ തൊട്ടെടുക്ക. അമ്മയുടെ ഡാൻസ് കൂടെ പഠിച്ചു തരാം.
അയ്യോ തീർന്നു.
അമ്മ ഇതിനെ ഇങ്ങോട്ട് വരുന്നില്ല.
ഇത് കല്യാണത്തിന്റെ വീഡിയോ എടുക്കും.
ക്യാമറയ്ക്കകത്ത് നോക്കുന്ന ഇഷ്ടം വേറെ ഒന്നുമില്ല. എല്ലാവരും ഏകദേശം റെഡിയൊക്കെ ആയി. ഇനി ഫുഡ് അടിക്കാം. സദ്യ ടൈം കാണിച്ചുതരാം.
വേണ്ട, ഞാൻ പിന്നെ ഇരുന്നോളാം. പോയി നീ വന്നിരുന്നേ.
ഇവിടെ സദ്യ റെഡി.
ചെമ്മന കൊമ്പത്തെ അമ്പിളിപ്പൂങ്കുടമേ, തട്ടിയുടച്ച് ചുരത്തുമ്പം നാടാകെ പാരാടേ.
Guys, super guys, super. എല്ലാം എല്ലാം കൂടെ കൂട്ടി കഴിക്കാണ് ഗൈസ്. എല്ലാരും ഹാപ്പി ഓണം പറ.
Happy Onam guys, happy Onam, happy Onam, happy Onam, happy Onam.
Happy Onam guys, happy Onam, happy Onam, happy Onam.
Happy Onam.
എടാ, നീ ഫ്രണ്ട് നിന്ന് ആരെയും കാണത്തില്ല.
അമ്മേ, അമ്മയ്ക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇത് കറി ഏതായിരുന്നു?
ഇന്നോ ചിക്കൻ കറി എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലായിരുന്നു അന്ന്.
ആ ആ അതെ, ആ ചിക്കൻ കറി ഒഴിച്ച് ഇഞ്ചി.
പിന്നെ ഇഞ്ചിക്കറിയും ഉള്ളിത്തീയലും
എന്നാ ചാച്ച ഒരുങ്ങ, ചാച്ചയുടെ ഉടുപ്പെടുക്കാം.
അമ്മ അമ്മ
ചാച്ചാ, ചാച്ചാ
ഉം, ചക്കരവരട്ടിയും കൊള്ളായിരുന്നു.
അമ്മൂസിന് ഇഷ്ടപ്പെട്ട ഏതാ?
വാ, റെഡിയാവും.
എനിക്കെല്ലാം ഇഷ്ടം.
എനിക്കും എല്ലാം
പപ്പടം
ഇന്ന് നല്ല കറിയാണ്.
ഇഷ്ടമായി.
ഇല്ലാഞ്ഞോണ്ട് എനിക്ക് ഒന്നും ഇഷ്ടമില്ല.
ഞാൻ സാമ്പാർ മാത്രമേ നോക്കിയില്ല, ബാക്കിയെല്ലാം
ഇവൻ ഇങ്ങനെ വെച്ചോണ്ട് നടന്നേ, അവൻ നടക്കുവാണെങ്കിൽ കരയത്തില്ല.
ആ ഓക്കെ ഗൈസ്, ഇതാണ് എന്റെ one and only own sibling and sister of the India.
ഞാൻ
ഊണി എന്നാണ് പേര്. ഒറിജിനൽ പേര് ഞാൻ പിന്നെ പറഞ്ഞു തരുന്നില്ല. ഞങ്ങളെ കണ്ടിട്ട് കൂടെ ഒരു ഷേപ്പ് ഉണ്ടോ?
എനിക്ക് താഴെ അടിയിൽ കമന്റ് ചെയ്യണേ.
ഷേപ്പ് ഉണ്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ പുറത്തൊക്കെ പോയി ഓണം നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. So such a good day.
Onam എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര പരിപാടിയാണ്.
Bye bye guys, bye bye.
Bye guys.